അഗളി പഞ്ചായത്തിൽ ഇരുപത്തൊന്നാം വാർഡ്. ഇവിടെ സർക്കാരിന് നികുതി കൊടുക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ മക്കളും കൂടി സ്കൂളിൽ പോകാൻ പിള്ളേർക്ക് നിവർത്തിയില്ല. ഇവിടേക്ക് സ്കൂൾ വണ്ടി വരത്തില്ല. ഏ ഈ റോഡിൻ്റെ അവ ശോചനീയാവസ്ഥ കാരണം കാലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെയാണ് കിടക്കുന്നത്, മന്ദംപെട്ടി ചോലക്കാട്.
ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ പാസ്സാക്കിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞെന്നും കൂടെ പറഞ്ഞുതരാം.
ഇപ്പം ജില്ലാ പഞ്ചായത്ത് ഒരു ഇരുപത് ലക്ഷം രൂപ ഇതിനകത്ത് പാസ്സാക്കി എന്നാണ് പറയണത്.
ടാറിങ് ടാറിങ് ചെയ്യാൻ വേണ്ടി
ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇരുപത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പാസ്സാക്കിയതാണ്.
ആ ആ ആ
ഇന്ന് വരെ ഇവിടുത്തെ ഒരു വാർഡിലെ ജനപ്രതിനിധികളും അതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല.
ആ
വാർഡ് മെമ്പർമാരോട് ചോദിക്കുമ്പോൾ ഇവിടുത്തെ കുട്ടികളാണ് ഇപ്പം ഇതാ ഞ കുട്ടികളടക്കം ഞങ്ങളെ നാട്ടുകാർ ഇപ്പം ഇറങ്ങി തിരിച്ചേക്കാണ്. അതൊന്നും ഒരാൾക്കും അറിയില്ല.
ഇരുപത് ലക്ഷം രൂപയുടെ സ്ഥിതി ഇപ്പോഴും രണ്ട് വർഷമായിട്ട് ഇതാ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതിപ്പോഴും ഞങ്ങൾ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുക.
ജെ സി ബി കൊണ്ടുവന്ന് മാന്തി ഈ road J C B contract എടുത്ത ആൾ ജെ സി ബി കൊണ്ടുവന്ന് മാന്തി കുളമാക്കി തന്നു ഞങ്ങളെ ഒരു വർഷമായിട്ട്.
വർഷങ്ങളായിട്ട് ഇതാണ് പണി.
ഇപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഞാൻ മഴയാണ്, ഫണ്ട് ഞങ്ങൾക്ക് ഇല്ല, സർക്കാർ തന്നില്ല, ആ വർത്താനമാണ് ഇപ്പം പറയുന്നത്. ഇപ്പം കുട്ടികളടക്കം ഇവിടെ കല്ല് നിരത്തുകയാണ്. ഇന്ന് സ്കൂളിൽ പോകാൻ പറ്റാഞ്ഞിട്ട് ഇവിടുന്ന് മന്ദംമുട്ടി കൊണ്ടുപോയി ഈ ഭാഗത്തുള്ള എല്ലാ പത്തിരുപത്തഞ്ച് കുട്ടികൾ പോടെ വണ്ടി വരുന്നില്ല. വാർഡ് മെമ്പറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ വാർഡ് മെമ്പർ ഒരു ഒരു ലോഡ് കോറി വേസ്റ്റിന് ഞങ്ങൾ കെഞ്ചി വാർഡ് ഇവിടുത്തെ വാർഡ് മെമ്പറായ കൃഷ്ണകുമാറിനോട് പറഞ്ഞിട്ട് പോലും പഞ്ചായത്തിന് അങ്ങനെ ഒരു ഫണ്ടേ ഇല്ല എന്നാണ് വാർഡ് മെമ്പർ ഞങ്ങളോട് പറഞ്ഞത്.
ഞങ്ങൾ തന്നെ
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ അത് അതിനപ്പുറം എല്ലാം ശരിയാക്കി തരാമെന്ന് പറയലല്ലാതെ ഈ വഴിക്ക് വരലുമില്ല.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ദാ മക്കളടക്കം ഇറങ്ങിയേക്കുക, അവർക്ക് സ്കൂളിൽ പോണ്ടേ. ഇതാണ് അവസ്ഥ. ഈ മഴക്കാലം തള്ളി നീക്കണമെന്നുണ്ടെങ്കിൽ ഇവിടേക്കൊരു വണ്ടി വരില്ല. ഇപ്പം എല്ലാ വണ്ടിക്കാരും ഒഴിഞ്ഞു, സ്കൂൾ വണ്ടി ഇങ്ങോട്ട് വരില്ല. ഞങ്ങൾ പ്രൈവറ്റായിട്ടൊരു വണ്ടി വിളിച്ച് കുട്ടികളെ സ്കൂളിൽ വിടാന്നുള്ളൊരു തീരുമാനത്തിൽ ഇവിടുത്തെ കുറച്ച് വീട്ടുകാർ ചേർന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുക. പക്ഷേ പ്രൈവറ്റ് വണ്ടി വരണമെങ്കിൽ പോലും ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ അത് പരിഹരിച്ച് തരണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങ് ഇറങ്ങി. ഇതാ ഇതാണ് അവസ്ഥ.